പൊന്മുണ്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഞായറാഴ്ച നാടിന് സമർപ്പിക്കും. മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും. രണ്ട് ദശാംശം ഒന്ന് നാല് കോടി രൂപ ചെലവിലാണ് ആധുനിക സൗകര്യങ്ങളോടെ കെട്ടിടം നിർമ്മിച്ചത്. രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷനാകും. ജില്ലാ medical officer doctor T K Jayanti പദ്ധതി വിശദീകരിക്കും. P W D executive engineer Muhammad Ismail report അവതരിപ്പിക്കും. Infrastructure nodal officer doctor Shibulal project അവതരിപ്പിക്കും. പഞ്ചായത്ത് അംഗങ്ങൾ, സ്ഥിരം സമിതി അധ്യക്ഷർ, ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ കക്ഷി ഭാരവാഹികൾ എന്നിവർ ആശംസ അർപ്പിക്കും. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.